നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ ആർമിയുടെ ten plus two technical entry സ്കീമിൻ്റെ നോട്ടിഫിക്കേഷനാണ് നിലവിലിപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ T V M A R O, അതുപോലെ തന്നെ Calicut A R O Calicut A R O ഇതിൻ്റെ രണ്ടിൻ്റെയും ഇത് എന്ന് റിലീസ് ചെയ്യും എന്നുള്ള കാര്യം, I mean merit list എപ്പോൾ റിലീസ് ചെയ്യും എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യം തന്നെയാണ് എന്നിതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്യുന്നുള്ള കാര്യം. സോ അതിൻ്റെ അപ്ഡേറ്റ്സുകൾ നമ്മൾ മുമ്പോട്ടേക്ക് ഉടനെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് വരുന്ന സമയത്ത് പ്രോപ്പറായി എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. യാതൊരു രീതിയിലുള്ള ടെൻഷനും പാനിക്കും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും ഇന്ത്യൻ ആർമിയുടെ ten plus two technical entry സ്കീമിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ ഷോർട്ടായിട്ടൊരു ഔട്ട്ലുക്ക് നിങ്ങൾക്ക് കൊടുത്ത് കാണാൻ സാധിക്കും. ടെക്നിക്കൽ എൻട്രി സ്കീമാണ്, അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ അതിൻ്റെ യോഗ്യത കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. ഈ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്നൊരു അപ്ഡേറ്റ് കിട്ടിയ ഉടനെ നിങ്ങളിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതിന് ഷോർട്ട് ലിസ്റ്റിങ്ങും എസ് എസ് ബി ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അല്ലാതെ പരീക്ഷയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിന് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി കിട്ടും. എഞ്ചിനീയറിംഗ് ഡിഗ്രി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോവുക. പക്ഷേ എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്തിട്ട് നിങ്ങൾ ആർമിയിൽ ഓഫീസറായിട്ട് ലെഫ്റ്റനൻ്റായിട്ട് അവിടെ പെർമനൻറ്റ് കമ്മീഷൻ, അതായത് സ്ഥിര ജോലിയായിരിക്കും നിങ്ങൾക്ക്. ആർമീൻ്റെ സ്ഥിരമായിട്ടുള്ള എംപ്ലോയി ആയതുകൊണ്ട് തന്നെ, സ്ഥിരമായിട്ട് നിങ്ങൾ സർവീസ് ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ സർവീസ് ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവിധ ബെനിഫിറ്റും കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ യോഗ്യത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇതിൻ്റെ പ്രായപരിധി പതിനാറര വയസ്സ് മുതൽ പത്തൊൻപതര വയസ്സ് വരെയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ജാനുവരി രണ്ടായിരത്തി ഏഴിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി പത്തിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ ഡേറ്റ് ഓഫ് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഇടയിലൊക്കെ ജനിച്ചവരുണ്ടെങ്കിൽ, I mean ഈ ഒരു ഡേറ്റുകൾക്കിടയിൽ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലസ് ടു ഒക്കെ ഉള്ളവരുണ്ടാകും ഒരുപാട് പേര്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനെ അപേക്ഷിക്കാനുള്ള യോഗ്യത those only only those candidate who have passed ten plus two examination or its equivalent യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. മിനിമം അഗ്രിഗേറ്റ് ഓഫ് അറുപത് ശതമാനം മാർക്കോട് കൂടി ഇൻ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൽ പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കുക. അതായത് പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ എന്തുണ്ടായിരിക്കണം? അറുപത് ശതമാനം മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൽ ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ candidate must have appeared J E E Main examination രണ്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാൻഡോട്ടറി മാൻഡോട്ടറി ആണ്, നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതായത് ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ്, ഇത് അറ്റൻഡ് ചെയ്യണം. പാസ്സാവണം, നീറ്റൊക്കെ പോലൊരു എക്സാമാണ്. അപ്പോൾ ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വർഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ച് അറിയുന്നതെങ്കിൽ എന്ത് ചെയ്യുക? അടുത്ത വർഷത്തേക്ക് നിങ്ങൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ വർഷം ആദ്യമായിട്ട് അറിയുകയാണെങ്കിൽ അടുത്ത വർഷം ഇതിനു വേണ്ടി ഈ ഒരു എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്യുക. ഈ ഒരു എക്സാമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും സെലക്ഷൻ. പ്ലസ് ടുവിൽ അറുപത് ശതമാനം മാർക്ക് എന്തായാലും ഉണ്ടല്ലോ. ഇതിൻ്റെ രണ്ടിന്റെയും കമ്പൈൻ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് സെലക്ഷനും കാര്യങ്ങളൊക്കെ, അതായത് ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത്തവണ ആദ്യമായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് എന്ത് ചെയ്യുക? പ്രിപ്പയർ ചെയ്യുക. കഴിഞ്ഞ വർഷം ഇതേ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അതായത് പാസ്റ്റ്, പ്രസൻറ്റ്, പ്രസൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയത് നോക്കാം. ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ നമ്മളിത് മുമ്പേ പറഞ്ഞതാണ്. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ജി മെയിൻ അറ്റൻഡ് ചെയ്യുക. അടുത്ത വർഷം നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലസ് ടു ഉണ്ടായിരിക്കണം, പ്ലസ് ടുവിൻ്റെ കൂടെ നിങ്ങൾക്ക് ജി മെയിൻ ഉണ്ടായിരിക്കണം എന്നാണ് യോഗ്യതയായിട്ട് പറയുന്നത്. പിന്നെ സയൻസ് സബ്ജക്റ്റ് ആയിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. തൊണ്ണൂറ് വേക്കൻസീസ് ആണ് നിലവിലുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ട്രെയിനിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. നാല് വർഷത്തെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുക. കാരണം നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കൂടി ലഭിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എൻ്റർ ആവാൻ പോകുന്ന റാങ്ക് എന്ന് പറയുന്നത് കമ്മീഷനാണ്. ലെഫ്റ്റനൻറ്റ് റാങ്കിലായിരിക്കും, ഓൺ കമ്മീഷൻ ലെഫ്റ്റനൻറ്റ് റാങ്കിലായിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ലഭിക്കും. മാക്സിമം സാലറി നിങ്ങൾ ഏറ്റവും ഹയർ ഹയർ റാങ്കിലേക്ക് എത്തുന്ന സമയത്ത് കിട്ടുന്നതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അലവൻസുകൾ നോക്കുകയാണെങ്കിൽ ഒരുപാടധികം ധാരാളം അലവൻസ് നിങ്ങൾക്ക് ലഭിക്കും. മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന rank of lieutenant to brigadier വരെ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ പെർ മന്ത് ഫിക്സ്ഡ് ആയിട്ട് നിങ്ങളുടെ സാലറീൻ്റെ പുറമെ നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിലും ഉദാഹരണമാണ് കേട്ടോ, അതിൻ്റെ കൂടെ ഈ ഒരു എമൗണ്ടും കൂടി പെർ മന്ത് ഫിക്സ്ഡ് ആയിട്ട് ലഭിക്കും. അതിൻ്റെ കൂടെ മറ്റുള്ള ഒരുപാടധികം അലവൻസ്, ഇതൊക്കെ അലവൻസ് ആണ് കേട്ടോ, ഇവിടെയൊക്കെ കാണിക്കുന്ന അലവൻസ് ആണ്, ഇതൊക്കെ അലവൻസുകളാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. നിരവധി അലവൻസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്. ഡ്രസ്സ് അലവൻസ് ഇരുപത് ഇരുപതിനായിരം രൂപ പറയുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിട്ട് കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. എന്തായാലും അത് പറഞ്ഞ് നമ്മൾ ടൈം കളയുന്നില്ല. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. വെബ്സൈറ്റ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കിട്ടും കേട്ടോ. പിന്നെ ഇതൊരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓട്ടം ഓടി തീർത്താൻ പത്തര മിനിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പുഷപ്പ് ഉണ്ട് നാൽപ്പതെണ്ണം, പുള്ളപ്പ് ഉണ്ട് ആറെണ്ണം, അതുപോലെ സിറ്റപ്സ് ഉണ്ട് മുപ്പതെണ്ണം, അതുപോലെ സ്ക്വാട്ട്സ് ഉണ്ട് ടു സെറ്റ്സിൻ്റെ മുപ്പത് റിപ്പീറ്റേഷൻസ് ആണ്, ലഞ്ചസ് ഉണ്ട് ടു സെറ്റ്സിൻ്റെ പത്ത് റിപ്പീറ്റേഷൻസ് ആണ്, സ്വിമ്മിംഗ് ഉണ്ട്. അത് ഫണ്ടമെന്റൽസ് അറിഞ്ഞാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് സ്വിമ്മിംഗ് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. സ്വിമ്മിംഗ് ഒക്കെ നിങ്ങൾക്ക് ഒരു എക്സ്പേർട്ടിൻ്റെ ആ ഒരു പോയിന്റ് ശ്രദ്ധിച്ചിരിക്കുക. ഒരു എക്സ്പേർട്ടിൻ്റെ അറിവോടുകൂടി ഒരു എക്സ്പേർട്ടിൻ്റെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം റൗണ്ട് ചെയ്ത് ഞാൻ പറയുകയാണ്, എക്സ്പേർട്ടിൻ്റെ കൂടെ തന്നെ സ്വിമ്മിങ് നിങ്ങൾക്ക് ഇത് സെലക്ഷൻ ലഭിക്കും, നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, പക്ഷേ സ്വിമ്മിങ്ങിന് പ്രത്യേക ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒരുപാട് ആനുകൂല്യങ്ങളും അതുപോലെ നിങ്ങൾക്ക് ഡിഗ്രി ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു പോസ്റ്റ്, അത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സാലറി, അതായത് സ്റ്റൈപ്പൻഡ് പോലെ ഒരു എമൗണ്ടും കാര്യങ്ങളും അതുപോലെ നിങ്ങളുടെ ഫുഡ്, ഡ്രസ്സ് കാര്യങ്ങളെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത്രയും ആനുകൂല്യങ്ങളും ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, നല്ലൊരു അവസരമാണ്, തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് ലാസ്റ്റ് ഡേറ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റിന് മുൻഭാഗം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. പതിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.